ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ട് അല്ലേ? ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കുവാനായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, നമ്മൾ ക്ഷേത്രത്തിൽ പോയി വഴിപാടൊക്കെ കഴിക്കുന്നു. ചില അവസരങ്ങളിൽ ഇതിനൊക്കെ കാലതാമസം സംഭവിച്ചേക്കാം. അങ്ങനെ കാലതാമസം സംഭവിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, എൻ്റെ പ്രാർത്ഥന ഭഗവാൻ കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നിരാശയൊക്കെ തോന്നാറുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ഒരാഗ്രഹം ഭഗവാനോട് പ്രാർത്ഥിച്ച് അങ്ങനെ ആ പ്രാർത്ഥനയിലൂടെ പെട്ടെന്ന് സാധ്യമാകുവാൻ ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? അല്ലെങ്കിൽ ഏത് ദേവനെ ഉപാസിച്ചാലാണ് അതിൻ്റെ ഫലം പെട്ടെന്ന് ലഭിക്കുന്നത്? അങ്ങനെ ഒരു നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരുപക്ഷെ ഇതെന്നെ കൊണ്ട് ഭഗവാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാവാം. ഒരുപക്ഷെ നിങ്ങളിത് അപചാരിതമായി ഈ വീഡിയോ കാണുവാനോ കേൾക്കുവാനോ ഇടയായാൽ അത് നിങ്ങളുടെ ഭാഗ്യമായി കണക്കാക്കുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അതൊക്കെ ലൗകിക ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നതും അല്ലെ നമുക്ക് ആവശ്യമായ കാര്യങ്ങളുമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തീകരിക്കുവാനായിട്ട് നമ്മൾ ചിലപ്പോൾ പല പല വഴിപാടുകളും കഴിക്കാറുണ്ട്. അതൊക്കെ ചിലപ്പോൾ ചിലവേറിയതാവാം, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതാവാം, അതിനൊക്കെ ഒരുപാട് കാലതാമസവും സംഭവിച്ചേക്കാം. പക്ഷേ ഇന്ന് ഈ പറയാൻ പോകുന്ന നമ്മുടെ വീട്ടിലിരുന്ന് ലളിതമായി ചെയ്യാവുന്ന ഈ ഒരു കാര്യം നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അത് ചെയ്യുവാൻ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ അനുവദിച്ചാൽ, അല്ലെങ്കിൽ അത് ഭക്തിയോടെ ചെയ്യുവാൻ നിങ്ങൾക്ക് മനസ്സ് തോന്നിച്ചാൽ അത് നിങ്ങളുടെ ഭാഗ്യമെന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിലെ ഈ ആഗ്രഹങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, ഇതെനിക്ക് ആഗ്രഹം സാധിക്കില്ല, അല്ലെ എന്നെ എൻ്റെ ദൈവം എൻ്റെ ഭഗവാൻ കൈവിട്ടു, അല്ലെങ്കിൽ ഞാൻ ഒരുപാട് നാളായിട്ട് പ്രാർത്ഥിക്കുന്നു, എല്ലാം നിരാശയുടെ പടുകുഴിയിലേക്ക് നമ്മൾ വീണുകൊണ്ടിരിക്കുമ്പോൾ, അങ്ങനെ ആ പടുകുഴിയിലേക്ക് ഇങ്ങനെ ചെന്ന് പെടുന്ന ആ സമയത്ത് നമ്മൾ ഈ ഒരു ദേവനെ വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ഭഗവാൻ അനുഗ്രഹിക്കുന്നതാണ്. ആ ദേവൻ മറ്റാരുമല്ല, സാക്ഷാൽ hanuman സ്വാമി തന്നെയാണ്, ആഞ്ജനേയ സ്വാമിയാണ്.
ആ ആഞ്ജനേയ സ്വാമിയെ ഉപാസിച്ചാൽ, പ്രാർത്ഥിച്ചാൽ, ഭക്തിയോടെ വേണ്ട വിധത്തിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏതൊരാഗ്രഹവും സാധിക്കും. ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. വായുവേഗത്തിലാണ് ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുന്നത്, നമുക്ക് ഫലം തരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ജീവിതത്തിൽ ഈ ഒരു ആഗ്രഹം ഇനി നടക്കില്ല, അല്ലെ എൻ്റെ ജീവിതം മുന്നോട്ട് പോകില്ല എന്ന് ചിന്തിച്ച് നിൽക്കുന്ന സമയത്ത് ഈ ഭഗവാനെ, ആഞ്ജനേയ സ്വാമിയെ, hanuman സ്വാമിയെ ഉപാസിച്ചാൽ നമ്മുടെ ഏതൊരാഗ്രഹവും സാധ്യമാകും. അതുകൊണ്ട് തന്നെ ആ ഭഗവാനെ സ്മരിക്കുന്നത് മൂലം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തിനേറെ പറയുന്നു, ശനിദോഷം പോലും മാറുവാൻ ഭഗവാനെ ഭജിച്ചാൽ മതി, ആഞ്ജനേയ സ്വാമിയെ ഭജിച്ചാൽ മതി. മാരുതി വേഗത്തിൽ അല്ലെങ്കിൽ വായു വേഗത്തിൽ നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന ആളാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ നമ്മളൊരു ഉദ്ദിഷ്ട കാര്യത്തിനായി യാത്ര പുറപ്പെടുമ്പോൾ ആഞ്ജനേയ സ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ യാത്ര തുടങ്ങൂ, നിങ്ങളുടെ ആഗ്രഹം സഫലമാകും, അതിനൊരു തടസ്സവും ഉണ്ടാകില്ല. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ ഭഗവാനെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് ലളിതമായി ചെയ്യാവുന്ന ഒരു വഴിപാട് അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയാണ് ഈ പറയുവാൻ പോകുന്നത്. ഇതിന് വേണ്ടത് എന്താണ് വേണ്ടത്? നമ്മുടെ മനസ്സിൽ ഭഗവാനുള്ള ഭക്തി ഉണ്ടാവണം. ഇന്ന ഒരാഗ്രഹം, നല്ല ഒരാഗ്രഹം നടക്കണമേ എന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു കാര്യം വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം വളരെ പെട്ടെന്ന് തന്നെ സാധ്യമാകുന്നതാണ്. അതിനുവേണ്ടി ഇത്രമാത്രം ചെയ്താൽ മതി. വീട്ടിൽ ഭഗവാന് ഒരു വെറ്റില ദീപം തെളിയിക്കുക. എന്താണ് വെറ്റില ദീപം? അതിനൊന്നും ഒരുപാട് പാടുപെടണ്ട. അതായത് ഭഗവാന്റെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലമാണ്. മൂലം നക്ഷത്രമാണ് ഭഗവാന്റേത്. അപ്പം മാസത്തിലെ ഒരു പ്രാവശ്യം ഈ മൂലം നക്ഷത്രം കലണ്ടറിൽ വരും. അതെന്നാണ് എന്ന് നോക്കി ഉറപ്പ് വരുത്തുക. ആ മൂലം നക്ഷത്രം വരുന്ന ദിവസം രാവിലെ നമ്മൾ കുളിച്ച് ശുദ്ധവൃത്തിയൊക്കെ ആയിട്ട് നമ്മൾ രാവിലെ നിലവിളക്ക് കൊളുത്തി വയ്ക്കും, അല്ലേ? നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും. ആ നിലവിളക്കിൻ്റെ അടുത്തായിട്ട് hanuman സ്വാമിയുടെ ഒരു ചെറിയ ഫോട്ടോ വെക്കുക. ആ ഫോട്ടോയ്ക്ക് മുന്നിൽ ഒരു വെറ്റില, അതിൻ്റെ തുമ്പ് ഭഗവാന് മുൻപിലോട്ട് വെച്ചുകൊണ്ട് സമർപ്പിച്ചുകൊണ്ട് അവിടെ വെച്ചുകൊണ്ട് അതിൻ്റെ മേളിൽ, ആ വെറ്റിലയുടെ മുകളിൽ ഒരു മൺചിരാത് വെച്ചുകൊണ്ട്, അതായത് നമ്മൾ ഈ മൺചിരാതൊക്കെ കത്തിക്കില്ല ദീപാവലി സമയത്തൊക്കെ നമ്മൾ ഈ മൺചിരാത് വെച്ച് ഇങ്ങനെ ദീപം തെളിയിക്കുമ്പോൾ, അതുപോലൊരു മൺചിരാത് ആ വെറ്റിലയുടെ മുകളിൽ വെച്ചിട്ട് അതിനകത്ത് ഒരു തിരി കിഴക്കോട്ട് ദർശനമായി ഇട്ടുകൊണ്ട് അതിനകത്ത് എള്ളെണ്ണ ഒഴിച്ചുകൊണ്ട് ദീപം തെളിയിക്കുക. ഇതാണ് വെറ്റില ദീപം എന്ന് പറയുന്നത്.
ഇനി ഭഗവാന്റെ ഫോട്ടോ വീട്ടിലില്ല എന്ന് വെച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ആ നിലവിളക്ക് കൊളുത്തിയതിന് ശേഷം ആ നിലവിളക്കിനെ ആഞ്ജനേയ സ്വാമിയായി സങ്കല്പിച്ചുകൊണ്ട്, hanuman സ്വാമിയായി സങ്കല്പിച്ചുകൊണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് ആ വെറ്റില ആ തുമ്പ് മുന്നോട്ടിട്ടുകൊണ്ട് അതിൻ്റെ മുകളിൽ മൺചിരാത് വെച്ച് അതിനകത്ത് ഒരു തിരി കിഴക്കോട്ട് ഇട്ടുകൊണ്ട്, ദർശനമായി ഇട്ടുകൊണ്ട് അതിനകത്ത് എണ്ണ ഒഴിച്ചുകൊണ്ട് ദീപം തെളിയിക്കുക. ഈ സമയത്ത് നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ ആ പൂർണ്ണരൂപം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ പൂർണ്ണരൂപം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് എന്താണോ ഉദ്ദേശിച്ച ആഗ്രഹം, നന്മയ്ക്ക് ഭവിക്കുന്ന, സ്വന്തം കുടുംബത്തിന് നന്മയ്ക്ക് ഭവിക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് നന്മയ്ക്ക് ഭവിക്കുന്ന, അല്ലെ തനിക്ക് നന്മയ്ക്ക് ഭവിക്കുന്ന ഏതൊരാഗ്രഹമാണോ പറയുവാനുള്ളത് അത് ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനോട് പറയുക. അങ്ങനെ ആ ദീപം തെളിയിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിക്കുന്നതോടൊപ്പം ഭഗവാന്റെ ഈ ഒരു മന്ത്രം കൂടി ജപിക്കുക. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമോസ്തുതേ. ഒരിക്കൽ കൂടി പറയാം. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ ദേ നമഃ. ഒന്നുകൂടെ തെളിച്ചു പറയാം, ഒന്ന് എഴുതിയെടുത്തോളൂ. ഓം ശ്രീ വജ്രദേഹായ രാമഭക്തായ വായുപുത്രായ നമഃ. ഈ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് ആ ദീപത്തിൻ്റെ മുന്നിൽ, ആ വെറ്റില ദീപത്തിൻ്റെ മുന്നിൽ ഇരുന്നു കൊണ്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഏതൊരാഗ്രഹമാണോ പറയുന്നത് ആ ഒരാഗ്രഹം ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു തരുന്നതാണ്. ഇത് നിങ്ങൾ പരീക്ഷിച്ചു നോക്കിക്കോളൂ. പക്ഷേ പരീക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ആഗ്രഹം പറഞ്ഞ് ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ഉള്ളിൽ ഭക്തിയോടുകൂടി വേണം നമ്മൾ ഈ ഒരു പ്രക്രിയ ചെയ്യുവാൻ. ആ ഭക്തിയോടെ എൻ്റെ ഈ ഒരു ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുമെന്നുള്ള അടിയുറച്ച വിശ്വാസത്തിൽ ഭഗവാൻ എന്നെ കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഏതൊരാഗ്രഹവും ഭഗവാൻ സാധിച്ചു തരും. അതുകൊണ്ട് ഓർക്കുക, എല്ലാ മാസവും വരുന്ന ഒരിക്കൽ വരുന്ന ആ മൂലം നക്ഷത്രം ശ്രദ്ധിച്ചുകൊണ്ട് അന്നേ ദിവസം ഈ ഒരു കാര്യം വീട്ടിലിരുന്നുകൊണ്ട് എങ്ങും പോകണ്ട, എന്നും ചെയ്യേണ്ട ഒരു കാര്യം പോലുമല്ല, മാസത്തിൽ ഒരിക്കൽ മാത്രം ചെയ്യേണ്ട കാര്യമാണ്. അത് ചെയ്യുകയാണ് എങ്കിൽ നമ്മുടെ ഈ ആഗ്രഹം പൂർത്തീകരിക്കും, അത് സഫലമാക്കി ഭഗവാൻ തരികയും ചെയ്യും, ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.